നമസ്കാരം. Aims Study Centre YouTube video ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വരാനിരിക്കുന്ന മത്സര പരീക്ഷകളുടെ നേരിടാനുള്ള മുന്നൊരുക്കത്തിലായിരിക്കും അല്ലേ? അപ്പോൾ ആ നേരിടാനുള്ള മുന്നൊരുക്കത്തിൽ aim സ്റ്റഡി സെൻറ്ററും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ഈ പ്രിയപ്പെട്ട സെൻറ്ററിനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മുടെ aim സ്റ്റഡി സെൻറ്റർ നിങ്ങൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സംവിധാനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഈ പറയപ്പെട്ട ക്ലാസ്സുകൾ, അതായത് ശ്രീ ലേണിംഗ് ആപ്പ് എന്ന് പറയപ്പെട്ട ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്പ് വഴിയാണ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ, ഇൻസ്റ്റാൾ ചെയ്താൽ ഈ പറയപ്പെട്ട എന്താണ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വ്യക്തമായി ലഭിക്കുന്നതായിരിക്കും. പ്രധാനമായും റെക്കോർഡഡ് ക്ലാസ്സുകൾ ഈ പറയപ്പെട്ട ആപ്പ് വഴിയാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. മാത്രമല്ല PDF material, മറ്റെല്ലാ സംവിധാനങ്ങളും അടങ്ങിയ ഒരു ആപ്പാണ് ഇത്, നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ aim സ്റ്റഡി സെൻറ്റർ എന്നാണ് പേരെങ്കിലും നമ്മുടെ ആപ്പിൻ്റെ പേരെന്താ? ശ്രീ ലേണിംഗ് ആപ്പ് എന്ന് വ്യക്തമായിട്ട് നോട്ട് ചെയ്യുക. നമുക്ക് നോക്കാം, കൂടുതൽ ഡീറ്റെയിൽസുകളിലേക്ക് നോക്കാം. നോക്കിക്കേ, അതായത് നമ്മുടെ വരാനിരിക്കുന്ന വലിയൊരു വമ്പൻ നോട്ടിഫിക്കേഷനാണ് HSA എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ അല്ലേ? ഈ പറയപ്പെട്ട മേഖലയിൽ ഒരു ജോലി, അത് ലക്ഷ്യം കാണുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്ക് തീർത്തും ഒരു സ്വർണാവസരമാണ് ഏത്? വരാനിരിക്കുന്ന HSA കോഴ്സുകൾ അല്ലേ? നോക്കിക്കേ, ആകർഷകമായ 4999 എന്ന് പറയുന്ന ഒരു ഫീസിൽ അല്ലെ, കേരളത്തിൽ എവിടെയും നൽകാത്തൊരു ഫീസിൽ 4999 എന്ന ഫീസിൽ നമ്മൾ ഈ പറയപ്പെട്ട social science, natural science, physical science, maths, Malayalam, English തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ കോഴ്സുകൾക്കും വിശദ വിവരങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നോക്കിക്കേ, ഡ്യൂറേഷൻ 1 ഇയർ ആണ് കേട്ടോ. 9446537080 എന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ഉറപ്പിക്കുക. അതുപോലെ തന്നെ വരാനിരിക്കുന്ന LPUP അല്ലെ, 2027 പ്രതീക്ഷിക്കുന്ന LPUP ആ മത്സര പരീക്ഷകൾക്കും നമ്മുടെ aim സ്റ്റഡി സെൻറ്റർ നിങ്ങൾക്ക് മുന്നിൽ ഒരു വമ്പൻ ഓഫർ വയ്ക്കുകയാണ്. എന്താണ്? 5999 എന്ന രീതിയിൽ അല്ലെ, ആദ്യത്തെ 100 പേർക്ക്. വിശദവിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ അല്ലേ? Then അതുപോലെ നമ്മുടെ KTET മത്സര പരീക്ഷകൾ അല്ലേ, അതിനെ നേരിടാനും നമ്മുടെ aim സ്റ്റഡി സെൻറ്റർ ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് KTET എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നേ വരെ സംഘടിപ്പിക്കപ്പെട്ട KTET മത്സര പരീക്ഷകളിൽ നിന്ന് ഏകദേശം 5000-ലധികം വ്യക്തികളാണ് അത് ക്ലിയർ ചെയ്തിരിക്കുന്നത്. ഏതിലൂടെ? നമ്മുടെ ഈ പറയപ്പെട്ട aim study centre എന്ന സ്ഥാപനത്തിലൂടെ. അപ്പോൾ ഇത്രയും കോഴ്സുകൾ ഞാൻ പരിചയപ്പെടുത്തി. ഇനി എന്തുകൊണ്ട് aim study centre? അതിനുള്ള ഉത്തരമാണ് ഞാൻ തരാൻ പോകുന്നത്. നോക്കിക്കേ, ഇത് തന്നെയാണ് അതിനുള്ള മികച്ച ഉത്തരം അല്ലേ? മൂന്നാം റാങ്കും നാലാം റാങ്കും ആറാം റാങ്കും ഏഴാം റാങ്കും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളൊരു തീരുമാനമെടുക്കുക. ഞാൻ എവിടെ പഠിച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്ന ജോലി എൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. റിസൾട്ട് കണ്ട് ഈ പറയപ്പെട്ട ക്ലാസ്സിലേക്ക്, ഈ പറയപ്പെട്ട ഡെമോ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് കണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിലയിരുത്താം. ഈ റാങ്കുകളൊക്കെ എന്താണ്, സത്യമാണ് അല്ലേ? അത് പറയേണ്ട ആവശ്യമില്ല. ഈ പറയപ്പെട്ട റാങ്കുകൾ നോക്കിക്കേ, ഒരുപാട് വിജയങ്ങളാണ് അല്ലേ ഈ പറയപ്പെട്ട aim സ്റ്റഡി സെൻറ്ററിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഈ പറയപ്പെട്ട റാങ്കുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളമാണ് അവരുടെ ക്ലാസ്സുകൾ എന്ന രീതിയിൽ അല്ലേ? നോക്കിക്കേ, ഞാൻ പറഞ്ഞു. അപ്പോൾ അത് മാത്രമല്ല, ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. കേരളത്തിൽ ചരിത്ര വിജയമാണ് ഈ സെൻറ്ററിലൂടെ കടന്നു പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഈ സുവർണ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ പുതിയ ഈ പറയപ്പെട്ട ബാച്ചുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യാം, ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 9446537080. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പാക്കുക, സർക്കാർ ജോലി എന്ന ലക്ഷ്യം എത്തിപ്പിടിക്കുക. ഓക്കെ അല്ലേ? ഈ പറയപ്പെട്ട കോഴ്സുകളിലേക്ക് ഞാനും നിങ്ങളോടൊപ്പമുണ്ട്. KERALA ചരിത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്ന ടോപ്പിക്ക്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ ഈ പറയപ്പെട്ട aim study centre എന്ന സ്ഥാപനത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വളരെ ഉപകാരപ്രദമായ രീതിയിൽ aim study centre എന്ന യൂട്യൂബ് ചാനലിലൂടെ ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസുകൾ അല്ലെ ദിനം പ്രതി ഈ ചാനലിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോകൾ മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ നോട്ടിഫിക്കേഷൻസുകൾ അത് വ്യക്തമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി അതിലെ ബെൽ ബട്ടൺ എന്ത് ചെയ്യുക, ഒന്ന് എന്ത് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എന്ത് ചെയ്യുക, അതിൽ എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ പറയപ്പെട്ട യൂട്യൂബ് എന്ന ഒരു മാധ്യമം മാത്രമല്ല, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഈ പറയപ്പെട്ട ജനറൽ PSC മത്സര പരീക്ഷകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. മാത്രമല്ല ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഈ പറയപ്പെട്ട ജോയിൻ ചെയ്യാനുള്ള വിശദ വിവരങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള aim study സെൻറ്ററിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്ത് ചെയ്യും, പിൻ ചെയ്ത് വെച്ചിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ പറയപ്പെട്ട വാട്സപ്പിലും ഈ പറയപ്പെട്ട ടെലഗ്രാം ഗ്രൂപ്പുകളിലും അംഗമാവുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഈ പറയപ്പെട്ട മെറ്റീരിയലൊക്കെ വെച്ച് ഈ കിട്ടുന്ന ക്ലാസ്സുകൾ വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളമാണ് ഈ aim study centre നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് മനസ്സിലാക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ എനിവേ ഇന്ന് തന്നെ എന്ത് ചെയ്യുക, aim study സെൻറ്ററിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മുടെ കുറിച്യർ കലാപം എന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. മത്സര പരീക്ഷകളിൽ ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം അല്ലേ? അപ്പോൾ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ക്ലാസ്സിൻ്റെ ആദ്യ അവസാനം വരെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളത് കണ്ടു നോക്ക്, ഉറപ്പാണ് നിങ്ങൾ പഠിച്ചിരിക്കും. ഓക്കെ അല്ലേ? നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളത് പഠിക്കാൻ പോകുന്നു കുറിച്യർ കലാപം. ഒരിക്കൽ കൂടി aim study centre YouTube ചാനലിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നോക്കാം കുറിച്യർ കലാപം. നോക്കിക്കേ, നമ്മുടെ കുറിച്യർ കലാപം ആരംഭിച്ച വർഷം നിങ്ങൾ വ്യക്തമായി പഠിച്ചോളം അല്ലേ? KERALA PSC സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താ ആരംഭിച്ചത്? ഒന്ന് എൻ്റെ കൂടെ ആവർത്തിച്ചോ. 1812 മാർച്ച് മാസം 25. എന്നാ ആരംഭിച്ചത്? 1812 മാർച്ച് മാസം 25. ഒന്ന് പറഞ്ഞേ, 1812 മാർച്ച് മാസം 25-നാണ് കുറിച്യർ കലാപം ആരംഭിക്കുന്നത്. അതായത് നമ്മുടെ പഴശ്ശി കലാപങ്ങൾ അടിച്ചമർത്തപ്പെട്ടതിന് ശേഷം നമ്മുടെ ബ്രിട്ടീഷുകാർ മലബാറിൽ നേരിട്ട ഒരു പ്രധാനപ്പെട്ട കലാപമാണ് നമുക്കെതിരെ പറയാം. നമ്മുടെ കുറിച്യർ കലാപത്തെ പരിചയപ്പെടുത്താം. നമുക്കറിയാം 1805 നവംബർ മാസം 30-ന് പഴശ്ശി രാജ ബ്രിട്ടീഷുകാരാൽ വധിക്കപ്പെടുന്നു. അപ്പൊ അതിനുശേഷം ഈ മേഖലയിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ഏറ്റവും വലിയൊരു ആക്രമണമായിരുന്നു ഈ വിഭാഗത്തിൻ്റേത്. നമുക്ക് നോക്കാം അതിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളെക്കുറിച്ചും. അപ്പോൾ മറക്കണ്ട, എന്നാ ആരംഭിച്ചത്? 1812 മാർച്ച് 25. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട പ്രധാന ഗോത്ര വർഗ കലാപം. എൻ്റെ കൂടെ പറഞ്ഞേ, കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട പ്രധാന ഗോത്ര വർഗ കലാപം അതുമല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ അതിനെ പറയാം. എങ്ങനെ പറയാം? ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ ഗിരിവർഗ കലാപം. എന്താ? ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ ഗിരിവർഗ കലാപം. കൂടെ പറഞ്ഞോ, ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ ഗിരിവർഗ കലാപമാണ് ഇത്, കുറിച്യർ കലാപം. ഓക്കെ അല്ലേ? നോക്കിക്കേ, പ്രധാന കേന്ദ്രം അത് വയനാടാണ് അല്ലേ? പ്രധാന കേന്ദ്രം ഏതാ? വയനാടാണ്. പ്രധാന കേന്ദ്രം ഏതാ? വയനാട്. ഇതിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട ഗോത്ര വിഭാഗങ്ങളെ ചോദിച്ചാലോ, അത് കുറിച്യരും കുറുമ്പരുമാണ്. ആരാണ്? കുറിച്യരും കുറുമ്പരുമാണ്. അതായത് വയനാട്ടിൽ ഉൾപ്പെട്ടിരുന്ന പ്രധാനപ്പെട്ട ഗോത്ര വിഭാഗങ്ങളായിരുന്നു ഈ കുറിച്യരും കുറുമ്പരും. ഈ വിഭാഗങ്ങൾ ആർക്കെതിരെ പോരാടി? ബ്രിട്ടീഷുകാർക്കെതിരെ. അപ്പൊ കുറിച്യരും കുറുമ്പരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന പോരാട്ടങ്ങളെയായിരുന്നു ചരിത്രം ഏത് പേരിട്ട് വിളിച്ചത്? കുറിച്യർ കലാപം എന്ന പേരിട്ട് വിളിച്ചു. അപ്പൊ നടന്ന വർഷം എന്ന, ആരംഭിച്ച വർഷം എന്ന 1812 മാർച്ച് 25. പ്രധാന കേന്ദ്രമേതാ? വയനാട്. ഏതൊക്കെ ഗോത്ര വിഭാഗങ്ങൾ പങ്കെടുത്തു? കുറിച്യർ, കുറുമ്പർ. അവർ ആർക്കെതിരെ യുദ്ധം ചെയ്തു? ബ്രിട്ടീഷുകാർക്കെതിരെ. അപ്പോൾ നമുക്ക് അതിലേക്ക് വ്യക്തമായി നയിച്ച കാരണങ്ങളിലേക്ക് വരാം. ശ്രദ്ധിച്ചോ? അതിനു മുമ്പായി നമ്മുടെ ഈ പറയപ്പെട്ട AIMS study centre അവർ മുന്നോട്ട് വയ്ക്കുന്ന ആപ്പാണ് ശ്രീ ലേണിംഗ് ആപ്പ്. ഈ ആപ്പിലൂടെയാണ് അവർ അവരുടെ കോഴ്സുകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ AIMS study centre എന്ന യൂട്യൂബ് ചാനലാണ് എങ്കിലും അവർ ഈ പറയപ്പെട്ട കോഴ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ്. നമ്മുടെ ഈ പറയപ്പെട്ട ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഈ ആപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ കോഴ്സുകൾ പർച്ചേസ് ചെയ്യാൻ വിശദ വിവരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ഈ പറയപ്പെട്ട ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവിടെ എന്ത് ചെയ്യും, ലിങ്ക് കാണും. ഓക്കെ അല്ലേ? അപ്പോൾ വിശദ വിവരങ്ങൾ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ സീറ്റുകൾ നിങ്ങൾക്ക് ഉറപ്പാക്കാം. എനിവേ, അതുപോലെ വരാനിരിക്കുന്ന വലിയൊരു നോട്ടിഫിക്കേഷൻ ആണല്ലോ HSA മേഖലയിലേക്കുള്ളത്. ആ HSA മേഖലയിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു സുവർണ അവസരമാണ് AIMS study centre മുന്നോട്ട് വയ്ക്കുന്ന HSA കോഴ്സുകൾ. അതായത് 4999 എന്ന ആകർഷകമായ ഫീസ് റേറ്റിൽ നമ്മുടെ social science, natural science, physical science, maths, Malayalam, English ഈ പറയപ്പെട്ട മേഖലയിലേക്ക് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിശദവിവരങ്ങൾക്ക് 9446537080 എന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ഉറപ്പാക്കുക. നോക്കാം, നമ്മുടെ സബ്ജക്റ്റിലേക്ക് തിരിച്ചു വരാം. നോക്കിക്കേ, പ്രധാന കാരണം കുറിച്യർ കലാപത്തിലേക്ക് നയിച്ച പ്രധാന കാരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. നോക്കിക്കേ, കുറിച്യർ വിഭാഗത്തിന്മേൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങളെ തുടർന്നാണ് ഈ പറയപ്പെട്ട കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. എന്തുകൊണ്ട് ഈ വിഭാഗത്തിന്മേൽ നികുതി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ആൻസറേ ഉള്ളൂ, അത് പഴശ്ശി കലാപങ്ങളാണ്. അതായത് ഈ പഴശ്ശി കലാപം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അന്ന് പഴശ്ശി രാജാവിനെ സഹായിച്ച പ്രധാനപ്പെട്ട ഗോത്ര വിഭാഗമായിരുന്നു ഈ കുറിച്യർ എന്ന് പറയുന്ന വിഭാഗം. നമ്മൾ അവിടെ പഠിക്കാറുണ്ടല്ലോ, പഴശ്ശി കലാപത്തിൽ പഴശ്ശി രാജാവിനെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആര്? എല്ലാവരും ഉറക്കെ പറയുന്നുണ്ട്, അത് തലക്കൽ ചന്തുവാണ്. തലക്കൽ ചന്തു സ്മാരകം അല്ലേ? തലക്കൽ ചന്തു സ്മാരകം എവിടെയാ? പനമരം, വയനാട് അല്ലേ? തലക്കൽ ചന്തു എടച്ചേന കുങ്കൻ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് പനമരം കോട്ട തിരിച്ചു പിടിച്ച വർഷം KERALA PSC ചോദ്യമാണ്, 1802 കേട്ടോ. പനമരം കോട്ട അത് തലക്കൽ ചന്തുവിൻ്റെയും നായർ പടയുടെ തലവനായിട്ടുള്ള എടച്ചേന കുങ്കൻ നായരുടെ നേതൃത്വത്തിലാണ് തിരിച്ചു പിടിക്കുന്നത് അല്ലേ? അവിടെ കാവലുണ്ടായിരുന്ന ഏകദേശം 70ഓളം വരുന്ന ബ്രിട്ടീഷ് സൈനികരെ വധിച്ചുകൊണ്ട് ആ കോട്ട തിരിച്ചു പിടിക്കുന്നു തലയ്ക്കൽ ചന്തു എടച്ചേന കുങ്കൻ നേതൃത്വത്തിൽ. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സഹായങ്ങൾ കൊടുത്ത ഈ വിഭാഗം പഴശ്ശിരാജ ഇല്ലായ്മ ചെയ്യപ്പെട്ടതോടുകൂടി മലബാറിന്റെ മുഴുവൻ കൺട്രോളും ബ്രിട്ടീഷുകാരിലേക്ക് എത്തപ്പെട്ടതോടുകൂടി ഈ വിഭാഗത്തിന്മേൽ വലിയ ചൂഷണങ്ങൾ ബ്രിട്ടീഷുകാർ ആരംഭിച്ചു. അതിനുള്ള ആദ്യ പടിയായിരുന്നു ആ പറയപ്പെട്ട മേഖലയിൽ കൊണ്ടുവന്ന നികുതി പരിഷ്കാരങ്ങൾ. എന്താ ഈ നികുതി പരിഷ്കാരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഇത്തരം ഗോത്ര വിഭാഗങ്ങളിൽ നിന്ന് അവർ നികുതിയായി കളക്ട് ചെയ്തിരുന്നത് അവർ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളായിരുന്നു, വിഭവങ്ങളായിരുന്നു. എന്നാൽ ഈ പഴശ്ശി കലാപം അടിച്ചമർത്തപ്പെട്ടതിന് ശേഷം ഈ കലാപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കാരണം കാണിച്ചുകൊണ്ട് ഈ വിഭാഗത്തിന്മേൽ അവർ നികുതി പരിഷ്കാരം ഏർപ്പെടുത്തി. എങ്ങനെ? അവർ ഉൽപ്പന്നങ്ങൾക്ക് പകരം നികുതി പണമായി അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. അത് ഒരിക്കലും സാധിക്കില്ലെന്ന് ആർക്കറിയാം? ബ്രിട്ടീഷുകാർക്ക്. പറയാൻ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നികുതി പണമായി അടയ്ക്കാൻ ആവശ്യപ്പെട്ടു, നികുതി പണമായി അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. ആ തരത്തിലുള്ള നികുതി പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ നിങ്ങൾ വ്യക്തമായി പഠിച്ചോ, അത് തോമസ് വാർഡൻ. എൻ്റെ കൂടെ പറഞ്ഞോ, തോമസ് വാർഡൻ. കൂടെ പറഞ്ഞേ, തോമസ് വാർഡൻ. ഈ നികുതി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന വ്യക്തി ആരാ? Thomas Warden. അദ്ദേഹമാണ് നികുതി പണമായി അടയ്ക്കാനുള്ള ആ ഒരു നികുതി പരിഷ്കാരം ഏർപ്പെടുത്തുന്നത്. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? മാത്രമല്ല, പിന്നീട് എന്ത് സംഭവിച്ചു?
നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഗോത്ര വിഭാഗങ്ങൾ പരമ്പരാഗതമായി സ്വീകരിച്ചു വന്നിരുന്ന ഒരു കൃഷി രീതിയുണ്ട്. കാരണം അവിടെ ഉപജീവന മാർഗം എന്താ? കൃഷിയാ. ഓക്കെ അല്ലേ? അപ്പൊ അവർ പരമ്പരാഗതമായി സ്വീകരിച്ചു വന്നിരുന്ന ആ കൃഷി രീതി അറിയപ്പെട്ട പേരാണ്, നിങ്ങൾക്കറിയാം, വെട്ടിച്ചുട്ടു കൃഷി. എന്താണ്? വെട്ടിച്ചുട്ടു കൃഷി എന്നാണ് അറിയപ്പെട്ടത്. എന്താണ് ഈ വെട്ടിച്ചുട്ട് കൃഷി എന്ന് പറയുന്നത്? അതായത് ഈ ഗോത്ര വിഭാഗങ്ങൾ അധിവസിക്കുന്നത് വനങ്ങളിലാണല്ലോ. അപ്പോൾ ഈ ഗോത്ര വിഭാഗങ്ങളുടെ ഉപജീവനമായിരുന്നു കൃഷി എന്ന് ഞാൻ പരിചയപ്പെടുത്തി. അതായത് മൂപ്പത്തിയ കാടുകൾ അവർ എന്ത് ചെയ്യും? ആദ്യം കണ്ടെത്തും. ആ കാടുകൾ വെട്ടിത്തളിക്കും. എന്നിട്ട് ആ കാട് തീയിടും. ഈ പറയപ്പെട്ട കൃഷി ഭൂമികളായി ആ പറയപ്പെട്ട ഭൂമിയെ ഒരുക്കിയെടുക്കും. എന്നിട്ട് ആ ഭൂമിയിൽ അവർ എന്ത് ചെയ്യുന്നു? കൃഷി ചെയ്ത് അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നു. ആ രീതിയാണ്, സമ്പ്രദായമാണ് വെട്ടിച്ചുട്ട് കൃഷി. അതായത് വനങ്ങൾ, മൂപ്പത്തിയ വനങ്ങൾ കണ്ടെത്തി അത് കൃഷിയോഗ്യമായിട്ടുള്ള ഭൂമികളാക്കി അവർ മാറ്റിയെടുക്കുന്നു. അവിടെ കൃഷി ചെയ്ത് ആ പറയപ്പെട്ട രീതിയിൽ ഉപജീവന മാർഗം ചെയ്തു മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ഈ ഗോത്ര വിഭാഗങ്ങൾ. അപ്പോൾ ആ ഉപജീവന മാർഗത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ ഈ കൃഷിക്കുള്ള അനുമതി ആര് നിഷേധിച്ചു? ബ്രിട്ടീഷുകാർ നിഷേധിച്ചു. അപ്പൊ വെട്ടിച്ചുട്ട് കൃഷിക്കുള്ള അനുമതി ബ്രിട്ടീഷുകാർ നിഷേധിച്ചത് ഏത് കലാപത്തിലേക്ക് നയിച്ചു? കുറിച്യർ കലാപത്തിലേക്ക് നയിച്ച മറ്റൊരു കാരണമാണ്. അതായത് അവരുടെ ഉപജീവന മാർഗം ഇല്ലായ്മ ചെയ്യപ്പെട്ടു, അത് അവരുടെ നിലനിൽപ്പിനെ ബാധിച്ചു അല്ലെ? ഉപജീവനം ഇല്ലാതെ എങ്ങനെ നികുതി കൊടുക്കും? അപ്പൊ അതോടുകൂടി ബ്രിട്ടീഷുകാർ അടുത്ത ഒരു അടവ് പ്രയോഗിച്ചു. എന്താ? നികുതി അടയ്ക്കാത്ത ഗോത്ര വിഭാഗങ്ങളുടെ കൃഷിഭൂമികൾ ബ്രിട്ടീഷുകാർ വ്യാപകമായി പിടിച്ചെടുക്കാൻ തുടങ്ങിയതും ഏതിന്റെ കാരണമായി മാറി? കുറിച്യർ കലാപത്തിന്റെ കാരണമായി മാറി. കാരണം ഉപജീവനം പോയില്ലേ, പിന്നെ എങ്ങനെ ഈ പറയപ്പെട്ട കൃഷി ചെയ്യും? അപ്പൊ അതോടുകൂടി നികുതി അടയ്ക്കാൻ പറ്റാത്തൊരാശ്രയത്തിലേക്ക് കൊണ്ടെത്തിക്കപ്പെട്ടു. അതോടുകൂടി എന്ത് ചെയ്യപ്പെട്ടു? ഇവിടെ കൃഷിഭൂമികൾ ഒന്നൊന്നായി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. പൂർണ്ണമായും അവരുടെ ജീവിതത്തെ എന്ത് ചെയ്തു? വലിയ രീതിയിൽ ചൂഷണം ചെയ്തു. അവിടെ നിലനിൽപ്പിനെ ബാധിച്ചു. കുടുംബങ്ങൾ പട്ടിണിയിലാവുന്ന അവസ്ഥ വന്നു. വലിയ രീതിയിൽ ഈ പറയപ്പെട്ട ചൂഷണത്തിന് വിധേയമാകേണ്ടി വന്നു. അവർ അവസാനം തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ആർക്കെതിരെ പോരാടാൻ തീരുമാനിച്ചു? ബ്രിട്ടീഷുകാർ. ആ പറയപ്പെട്ട പോരാട്ടമാണ് ചരിത്രത്തിൽ കുറിച്യർ കലാപം എന്ന പേരിട്ട് വിളിച്ചു. അപ്പൊ എന്തൊക്കെയാ നയിച്ച കാരണങ്ങൾ? ഒന്ന്, നികുതി പണമായി അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. അതാണ് ഇതിലേക്ക് നയിച്ച പ്രധാന കാരണം. മറ്റു കാരണങ്ങളിലേക്ക് വരുമ്പോൾ പരമ്പരാഗതമായി സ്വീകരിച്ചിരുന്ന വെട്ടിച്ചുട്ട് കൃഷിക്കുള്ള അനുമതി നിഷേധിച്ചത് നികുതി അടയ്ക്കാത്ത ഗോത്ര വിഭാഗങ്ങളുടെ കൃഷിഭൂമികൾ വ്യാപകമായി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതൊക്കെ എന്ത് ചെയ്തു? ഈ കലാപത്തിലേക്ക് നയിച്ചു. അങ്ങനെ കലാപം ആരംഭിച്ചു 1812 മാർച്ച് മാസം 25. പിന്നീട് എന്ത് സംഭവിച്ചു നമുക്ക് പരിശോധിക്കാം. നോക്കിക്കേ, ഇത് നേതൃത്വം നൽകിയത് രാമനമ്പി എന്ന് പറയുന്ന വ്യക്തിയാണ് അല്ലേ? ഇത് നേതൃത്വം നൽകിയത് ആരാ? രാമനമ്പി. അപ്പൊ കുറിച്യർ കലാപത്തിന് നേതൃത്വം ആരാന്ന് ചോദിച്ചാൽ രാമനമ്പിയാണ്. രാമനമ്പിയെ കൂടാതെ മറ്റു പ്രമുഖ നേതാക്കളായിരുന്നു പ്ലാക്ക ചന്തു, മാറിപ്പോവല്ലേ, തലക്കൽ ചന്തുവല്ല, പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൺ കേളു. ആരൊക്കെയാണ്? പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൺ കേളു. എന്റെ കൂടെ പറ, രാമനമ്പി, പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൺ കേളു. നിങ്ങൾക്ക് വേണ്ടി എന്റെ കൂടെ ഒന്നും കൂടെ ആവർത്തിച്ചേ, എന്താ? രാമനമ്പി, പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൺ കേളു. ഇവരായിരുന്നു ഇതിലെ പ്രമുഖർ. എന്നാൽ അതിൻ്റെ പ്രധാന നേതാവ് ചോദിച്ചാൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ആര് തന്നെയാണ്? രാമനമ്പിയാണ്. അങ്ങനെ തുടർന്ന് നടന്ന സംഘട്ടനങ്ങളുടെ ഭാഗമായി രാമനമ്പി, പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ ബ്രിട്ടീഷുകാരാൽ വധിക്കപ്പെട്ടു. എന്നാൽ വെൺകലോൺ കേളുവിനെ ജീവനോടെ പിടികൂടുകയും പിന്നീട് തൂക്കിലേറ്റപ്പെടുകയും ചെയ്യപ്പെട്ടു. അപ്പൊ കുറിച്യർ കലാപത്തിന്റെ ഭാഗമായി ജീവനോടെ പിടികൂടപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട വ്യക്തി വെൺകലോൺ കേളു. ഞാൻ പറഞ്ഞു, രാമനമ്പി ആവട്ടെ, പ്ലാക്കച്ചന്തു ആവട്ടെ, ആയിരം വീട്ടിൽ കോന്തപ്പനാവട്ടെ, അവർ സംഘട്ടനത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടു, വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ KERALA PSC അവിടെ ചോദിക്കും, നിങ്ങളുടെ പാഠപുസ്തകങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്, രാമനമ്പി വധിക്കപ്പെട്ട വർഷം 1812 മെയ് മാസം 1. നിങ്ങൾ കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട രണ്ടാമത്തെ വർഷമുണ്ട് ഏറ്റവും. ഓൾറെഡി നമ്മളൊന്ന് പഠിച്ചു. ആരംഭിച്ചത് 1812 മാർച്ച് മാസം 25-നാണെങ്കിൽ പ്രധാന നേതാവായിട്ടുള്ള രാമനമ്പി വധിക്കപ്പെട്ടു 1812 മെയ് മാസം 1-നെന്ന് വ്യക്തമായി പഠിക്കുക. അങ്ങനെ പ്രധാന നേതാവ് വധിക്കപ്പെട്ടതോടുകൂടി അധികകാലം ഈ പറയപ്പെട്ട കലാപകാരികൾക്ക് അല്ലെങ്കിൽ വിപ്ലവകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല, അല്ലെ? പ്രധാന നേതാവ് വധിക്കപ്പെട്ടു. പിന്നെ ഈ പറയപ്പെട്ട വിപ്ലവകാരികൾക്ക് ആരുമായി പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല? ബ്രിട്ടീഷുകാർക്കുമായി പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ പൂർണ്ണമായി കലാപം ആരടിച്ചമർത്തുന്നു? ബ്രിട്ടീഷുകാർ അടിച്ചമർത്തുന്നു. നോക്കാം കൂടുതൽ ഫാക്റ്റുകളിലേക്ക്. നോക്കിക്കേ, അതിനു മുമ്പ് നമ്മുടെ 2027-ൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന LPUP, അപ്പോൾ ആ പറയപ്പെട്ട തസ്തികയിലേക്ക് നല്ലൊരു ആകർഷകമായൊരു കോഴ്സ് AIMS study centre നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. 5999 എന്ന കോഴ്സ് ഫീസിലാണ് ആദ്യത്തെ 100 പേർക്കാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന LPUP നേരിടാൻ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പരമാവധി ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പോൾ മുദ്രാവാക്യം നമ്മുടെ ഈ കുറിച്യർ കലാപത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുദ്രാവാക്യം. എന്തായിരുന്നു മുദ്രാവാക്യം? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. എന്താണ് മുദ്രാവാക്യം? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. മുദ്രാവാക്യം എന്താ? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക ഏതിന്റെ മുദ്രാവാക്യമാണ്? കുറിച്യർ കലാപം. ഞാൻ പറഞ്ഞു, അങ്ങനെ കുറിച്യർ കലാപം അടിച്ചമർത്തുന്നു 1812 മെയ് മാസം 8. 1812 മെയ് മാസം 8 ഇത് അടിച്ചമർത്തപ്പെട്ടു. വ്യക്തമായി പഠിച്ചോണം. അപ്പോ കുറിച്യർ കലാപത്തിന്റെ ഭാഗമായി ഉയർത്തപ്പെട്ട മുദ്രാവാക്യം എന്താ? എന്റെ കൂടെ പറഞ്ഞേ. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. 1812 മെയ് മാസം 8-ന് അടിച്ചമർത്തപ്പെട്ടു. അപ്പൊ നിങ്ങൾ കുറിച്യർ കലാപം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട 3 വർഷങ്ങൾ ഒരിക്കൽ കൂടി. 1812 മാർച്ച് മാസം 25 കലാപം ആരംഭിച്ചു. 1812 മെയ് മാസം 1 രാമനമ്പിയായ പ്രധാന നേതാവായിട്ടുള്ള രാമനമ്പി വധിക്കപ്പെട്ടു. 1812 മെയ് മാസം 8 കലാപം ബ്രിട്ടീഷുകാർ പൂർണ്ണമായും അടിച്ചമർത്തി. 1812 മെയ് 8. ഈ പറയപ്പെട്ട 3 വർഷങ്ങളും ഡേറ്റുകളും നിങ്ങൾ ഈ ഒരു ഭാഗത്ത് പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? ഇനി എന്താ ഈ മേഖലയിൽ നമുക്ക് പഠിക്കാനുള്ളത്? ശ്രദ്ധിച്ചേ. കലാപത്തിന്റെ ശക്തിയെക്കുറിച്ച് അവരിൽ ഒരാൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പിന്നീട് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അവരിൽ ഒരാളെന്ന് പറയുമ്പോൾ TH Babar, അതായത് നമ്മുടെ തലശ്ശേരി സബ് കളക്ടറായിട്ട് നിയമിക്കപ്പെട്ട വ്യക്തി. 1804 പഴശ്ശി കലാപം അടിച്ചമർത്താനായി തലശ്ശേരി സബ് കളക്ടറായി നിയമിക്കപ്പെട്ട വ്യക്തിയാണ് TH Babar. പിന്നീട് പഴശ്ശിയെ വധിക്കാനായി ഓർഡർ ഇട്ട തലശ്ശേരി സബ് കളക്ടറാണ് TH Babar. അദ്ദേഹം തന്റെ വാക്കുകൾ ഈ പറയപ്പെട്ട ഒരു അഭിപ്രായം രേഖപ്പെടുത്തി. ഏതിനെക്കുറിച്ച്? ഈ കുറിച്യർ കലാപത്തെക്കുറിച്ച്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. എന്താ പറഞ്ഞേ? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. ഇത് ആരുടെ വാക്കുകളാ? അവരിൽ ഒരാളുടെ വാക്കുകളാ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ആര് തീർത്തത്? ഈ കുറിച്യരും കുറുമ്പരും തീർത്തത്. അത്രത്തോളം വലിയൊരു കലാപമായിരുന്നു ആ കലാപം. ആ കലാപത്തിൽ ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ സാധിച്ചിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. അപ്പൊ അത്രയ്ക്കും ശക്തമായിട്ടുള്ളൊരു കലാപമായിരുന്നു ഈ കുറിച്യർ കലാപം എന്ന് ഈ വാക്കുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? നമ്മൾ കുറിച്യർ കലാപത്തെക്കുറിച്ച് വ്യക്തമായി പഠിച്ചു കഴിഞ്ഞു അല്ലേ?
നോക്കിക്കേ, നമ്മുടെ KTET അല്ലേ, KTET മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന KTET എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം aim സ്റ്റഡി സെൻറ്ററിനോടൊപ്പം അല്ലേ. ഏകദേശം 5000-ലധികം KTET വിജയികളെയാണ് aim സ്റ്റഡി സെൻറ്ററിലൂടെ എന്ത് ചെയ്യുന്നത്, പുറത്തു പോയിരിക്കുന്നത്. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്? 5000-ലധികം പേർ ആ എക്സാം എന്ത് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു. നോക്കി, ശ്രദ്ധിച്ചേ, കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട അവസാനത്തെ പോയിന്റ്, കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന കൃതി കുമാരൻ വയലേരി. കുമാരൻ വയലേരി. കുറിച്യരുടെ ജീവിത സംസ്കാരം എന്ന കൃതി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുമാരൻ വയലേരി. പഠിച്ചു വെച്ചോണേ, കുറിച്യരുടെ ജീവിതവും സംസ്കാരവും ചോദിച്ചാൽ കുമാരൻ വയലേരിയാണ് വ്യക്തമായിട്ട് അവിടെ പഠിച്ചു വെച്ചോണം. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും. ഓക്കെ അല്ലേ? എന്തുകൊണ്ട് aim study centre എന്നൊരു ചോദ്യം വന്നാൽ അത് ഇതാണ് അതിനുള്ള ആൻസർ. നിങ്ങൾക്ക് ഈ പറയപ്പെട്ട റിസൾട്ടുകളിൽ നിന്ന് ആ പറയപ്പെട്ട തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഈ പറയപ്പെട്ട എവിടെ പഠിച്ചാൽ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ജോലി കിട്ടും, അത് മാത്രം ചിന്തിക്കുക അല്ലേ? ഈ റിസൾട്ടുകളെല്ലാം അതിന് സാക്ഷ്യമാണ്. ഈ റിസൾട്ടുകളെല്ലാം നിങ്ങൾക്ക് നോക്കി പരിചയപ്പെടാവുന്ന മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടിയെടുത്ത ഒരു സെൻറ്ററാണ് aim study centre എന്ന് പറയുന്നത്. അപ്പോൾ അവർ പ്രൊവൈഡ് ചെയ്യുന്ന യൂട്യൂബ് ക്ലാസ്സുകൾക്കായി മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ അവിടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻസ് ഒന്നും മിസ്സാവാതിരിക്കാൻ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. മാത്രമല്ല അവരുടെ നയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഈ പറയപ്പെട്ട ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്. തുടങ്ങിയിട്ടുള്ള ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ പറയപ്പെട്ട ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിനൊക്കെ ലിങ്ക് കാണും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് 9446537080 നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പാക്കാം. Anyway, thank you.